നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇക്ര വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.
ഭിന്നശേഷി കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും കൂട്ടായ്മ തിരൂർ എംഇഎസ് മുനിസിപ്പൽ പാർക്കിൽ വെച്ച് വളരെ ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. രക്ഷിതാക്കളുടെ കലാപരിപാടികളും നടന്നു.
ഭിന്നശേഷി കുട്ടികളുടെയും അവരുടെ രക്ഷിതാക്കളുടെയും കൂട്ടായ്മ തിരൂർ എംഇഎസ് മുനിസിപ്പൽ പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. വളരെ ആഘോഷപൂർവ്വം നടന്ന പരിപാടിയിൽ രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
ഏഴാം ബഹറും കടന്ന് മാരൻ വരുന്നുണ്ട്. താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്.
പടച്ചോരു റബ്ബേ, എങ്ങും വിളങ്ങുന്ന ഹക്കേ. ആലം പടച്ചോരു റബ്ബേ, എങ്ങും വിളങ്ങുന്ന ഹക്കേ.
നിഷറത്ത് തിരൂർ, ആരിഫ പുത്തുത്തോട്ടിൽ, ഫാത്തിമ കൈപ്പാടത്ത്, ആറോട്ടിൽ റഹിയാനത്ത് അന്നാര തുടങ്ങിയവർ സംസാരിച്ചു. നിഷറത്ത് അധ്യക്ഷത വഹിച്ചു. ആരിഫ പുത്തുത്തോട്ടിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഹഫ്സത്ത്, സൽമ, റുക്കിയ, സക്കീന, റൈഹാനത്ത് തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഫാത്തിമ കൈപ്പാടത്ത് നന്ദിയും പറഞ്ഞു. TVN news, Tirur.
Iqra വാൾഡോഫിന്റെ ഓരോ പുലരികൾക്കും നേട്ടങ്ങളുടെ കഥ പറയാനുണ്ട്. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ. പുതിയ കാലത്തിന്റെ ചുവരെഴുത്തുകൾ വായിച്ചറിഞ്ഞ്, കാലത്തിന്റെ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ്, ന്യൂജൻ ടെക്നോളജിയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികളുടെ ഐക്യു അഥവാ ബുദ്ധിപരമായ അളവ് വർദ്ധിപ്പിക്കുന്നതോടൊപ്പം ഇക്യു അഥവാ വൈകാരികമായ അളവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ പദ്ധതികളുമായി ഈ സ്ഥാപനം മുന്നോട്ട് ഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് സംസാരശേഷി വർദ്ധിപ്പിക്കാനുള്ള ഇംഗ്ലീഷ് ചാമ്പറും മദ്രസ പഠനത്തിനുള്ള പൂർണ്ണ സംവിധാനങ്ങളും ഞങ്ങളുടെ പ്രത്യേകതയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി ക്ലാസ് വരെയുള്ള 2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര വാൾഡോർഫ് സ്കൂൾ, ആലത്തിയൂർ എൻ ചെറിയ പരപ്പൂർ.